സ്വിഫ്റ്റും ഡിസയറും പട്ടികയിലില്ല. കഴിഞ്ഞ വർഷം ഏറ്റവും അധികം വിറ്റ അഞ്ച് കാറുകൾ ഇതാ. എസ്യുവി വിഭാഗത്തിലെ വാഹന വിൽപ്പന കുതിച്ചുയരുക തന്നെയാണ് രാജ്യത്ത്. കഴിഞ്ഞ വർഷം, അതായത് 2024-ൽ ടാറ്റ പഞ്ച് രാജ്യത്തെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന കാറായി മാറിയതിൽ നിന്ന് ഇത് കണക്കാക്കാം. ഈ കാലയളവിൽ ടാറ്റ പഞ്ച് 2 ലക്ഷത്തിലേറെ യൂണിറ്റ് എസ്യുവികളാണ് വിറ്റത്. ഇതിനു പുറമെ എപ്പോഴത്തെയും എന്ന പോലെ മാരുതി സുസുക്കി കാറുകളും ഉപഭോക്താക്കൾ വൻതോതിൽ തന്നെ വാങ്ങുകയുണ്ടായി. കഴിഞ്ഞ വർഷം ഏറ്റവും അധികം വിറ്റഴിഞ്ഞ അഞ്ച് കാറുകളുടെ വിൽപ്പന ഇങ്ങനെയാണ്. ഏറ്റവും മുന്നിൽ ടാറ്റ പഞ്ച്. 2024-ൽ ടാറ്റ പഞ്ചിന് 2,02,030 പുതിയ ഉപഭോക്താക്കളെയാണ് ലഭിച്ചത്. ടാറ്റ പഞ്ചിന്റെ ഇലക്ട്രിക് വേരിയന്റുകളുടെ വിൽപ്പനയും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനു പുറമെ 40 വർഷത്തിന് ശേഷം രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മാരുതി ഇതര കാറായി കൂടി ടാറ്റ പഞ്ച് മാറുകയാണ്. മാരുതി വാഗണാറാണ് രണ്ടാം സ്ഥാനത്ത്. മാരുതി വാഗണാറിന് കഴിഞ്ഞ മാസം 1,90,855 പുതിയ ഉപഭോക്താക്കളെയാണ് ലഭിച്ചത്. ഇതുകൂടാതെ കഴിഞ്ഞ വർഷം ഏറ്റവും അധികം വിറ്റഴിച്ച ഹാച്ച് ബാക്ക് കാർ കൂടിയായിരുന്നു വാഗണാർ. മാരുതി എർട്ടിഗയാണ് മൂന്നാം സ്ഥാനത്ത്. മാരുതി സുസുക്കിയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന 7 സീറ്റർ എർട്ടിഗ കഴിഞ്ഞ വർഷം അത്ഭുതങ്ങൾ തന്നെ സൃഷ്ടിച്ചു. ഈ കാലയളവിൽ മൊത്തം 1,90,091 യൂണിറ്റുകൾ വിറ്റഴിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട മൂന്നാമത്തെ കാറായി മാരുതി സുസുക്കി എർട്ടിഗ അടയാളപ്പെടുത്തി. മാരുതി ബ്രസയാണ് നാലാം സ്ഥാനം നേടിയെടുത്തത്. കഴിഞ്ഞ വർഷത്തെ മൊത്തത്തിലുള്ള കാർ വിൽപ്പനയിൽ മാരുതി സുസുക്കി ബ്രെസ്സ നാലാം സ്ഥാനത്തെത്തി. ഈ കാലയളവിൽ 1,88,160 പുതിയ ആളുകൾ മാരുതി സുസുക്കി ബ്രെസ്സ വാങ്ങുകയുണ്ടായി. ഇതുകൂടാതെ 2024 ഡിസംബറിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ കാറും ബ്രെസ്സ തന്നെ. ഹ്യുണ്ടായി ക്രെറ്റയാണ് അഞ്ചാം സ്ഥാനത്ത്. ഹ്യുണ്ടായി ക്രെറ്റ കഴിഞ്ഞ വർഷം രാജ്യത്തെ മൊത്തത്തിലുള്ള കാർ വിൽപ്പനയിൽ അഞ്ചാം സ്ഥാനം നേടിയെടുത്തു. ഇക്കാലയളവിൽ ഹ്യുണ്ടായി ക്രെറ്റയ്ക്ക് ആകെ 1,86,619 പുതിയ ഉപഭോക്താക്കളെയാണ് ലഭിച്ചത്. ജനുവരി 17-ന് ഹ്യുണ്ടായി ക്രെറ്റയുടെ ഇലക്ട്രിക് വേരിയന്റും വിപണിയിലെത്താൻ പോകുകയാണ്. News desk, truth live.